കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിക്കെതിരെ ഗുരുതര അധിക്ഷേപവുമായി വിചാരണ കോടതി. വിചാരണ സമയത്ത് പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണ് അഭിഭാഷക എത്തിയതെന്നും കോടതി മുറിയിലിരുന്ന് ഉറങ്ങിയെന്നും കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കവേ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് പരിഹസിച്ചു. കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപിന്റെ ആളുകൾക്ക് യൂട്യൂബ് ചാനലുകൾ വഴി ആക്രമിക്കാനാണ് കോടതി അവസരം ഒരുക്കിയതെന്നായിരുന്നു അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ മറുപടി.
അതിജീവിതയുടെ അഭിഭാഷകയ്ക്കെതിരെ വിചാരണ കോടതി ഉയർത്തിയ അതിരൂക്ഷ അധിക്ഷേപം ഇങ്ങനെ. വിചാരണ സമയത്ത് പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണ് അഭിഭാഷക കോടതിയിലെത്തിയത്. അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളത്. ആ സമയം ഉറങ്ങുകയാണ് പതിവ്. വിശ്രമ സ്ഥലമെന്ന നിലയിലാണ് അഭിഭാഷക കോടതിയിലെത്തുക. എന്നിട്ടാണ് കോടതി അത് കേട്ടില്ല, പരിഗണിച്ചില്ല എന്ന് പറയാറുള്ളതെന്നും കോടതി ലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെ കോടതിയുടെ വിമർശനം. എന്നാൽ വിചാരണ കോടതിയുടെ വിമർശനങ്ങളെ അഭിഭാഷകയായ ടി ബി മിനി തള്ളി. സത്യത്തിന് നിരക്കാത്ത വിമർശനമാണ് കോടതിയുടേത്. വിചാരണ കോടതിക്ക് മറുപടി കൊടുക്കാനില്ല. ഈ കേസിനുള്ള ആത്മാർത്ഥത കാരണം ജൂനിയേഴ്സ് ഇരിക്കേണ്ട സമയത്ത് പോലും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് മാത്രമാണ് പോകാതിരുന്നത്. കോടതിയുമായി വടംവലിക്കില്ല. കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപിന്റെ ആളുകൾക്ക് യൂട്യൂബ് ചാനലുകൾ വഴി ആക്രമിക്കാനുള്ള അവസരമുണ്ടാക്കുന്നു. കോടതി വക്കീലിനെതിരെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞതെന്നും കോടതിയുടേത് അപക്വമായ വിമർശനമെന്നും advocate T B Mini.
ഇതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, എനിക്ക് അതിന്റെ മറുപടിയുടെ ആവശ്യമില്ല. കാരണം ഒരു കോടതിയോട് ടഗ് ഓഫ് വാറിന് നിൽക്കുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ കക്ഷിക്ക് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്ത് തീർത്തിട്ടുണ്ട്.
Legal desk reporter.